നമ്മുടെ ഇന്ത്യയുടെ ദേശീയ വിനോദം ഹോക്കി, ദേശീയ നൃത്തം ഭരതനാട്യം, ദേശീയ വൃക്ഷം പേരാൽ, ദേശീയ ഫലം മാമ്പഴം, ദേശീയ പുഷ്പം താമര, ദേശീയ കലണ്ടർ ശകവർഷം, ദേശീയ പ്രതിജ്ഞ ഇന്ത്യ എന്റെ രാജ്യമാണ്. ഇന്ത്യയുടെ ദേശീയ മൃഗമാകുന്നു റോയൽ ബംഗാൾ കടുവ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിന് മുമ്പ് വരെ സിംഹമായിരുന്നു നമ്മുടെ ദേശീയ മൃഗം. ദേശീയ മത്സ്യമാകുന്നു അയല. ഇന്ത്യൻ മാക്കറേൽ വിഭാഗത്തിൽപ്പെട്ട അയലയാകുന്നു ഇന്ത്യയുടെ ദേശീയ മത്സ്യം. ഇന്ത്യയുടെ ദേശീയ ജലജീവിയാകുന്നു ഗംഗാ ഡോൾഫിൻ. ഇന്ത്യയുടെ ദേശീയ നദിയാകുന്നു ഗംഗാ നദി. ഇന്ത്യയുടെ പൈതൃക മൃഗമാകുന്നു ആന. ആന എന്നത് കേരളം, കർണാടക, ജാർഖണ്ഡ് തുടങ്ങിയ സംസ്ഥാനങ്ങളുടെ സംസ്ഥാന മൃഗം കൂടിയാകുന്നു ആന. മാത്രമല്ല, ഇന്ത്യയുടെ പൈതൃക മൃഗം കൂടിയാകുന്നു ആന. രൂപയുടെ ചിഹ്നം ഡിസൈൻ ചെയ്തത് ഡി ഉദയകുമാർ ആകുന്നു. രൂപയുടെ ഈ കാണുന്ന ചിഹ്നം ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ അംഗീകരിക്കുന്നത് രണ്ടായിരത്തി പത്ത് ജൂലൈ പതിനഞ്ചിനാകുന്നു. ഇന്ത്യയുടെ ദേശീയ നദിയായി ഗംഗയെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ അംഗീകരിക്കുന്നത് രണ്ടായിരത്തി നാല് നവംബർ നാലിനാകുന്നു. ഇന്ത്യയുടെ ദേശീയ ജലജീവിയായി ഗംഗാ ഡോൾഫിനെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ അംഗീകരിക്കുന്നത് രണ്ടായിരത്തി ഒൻപതിലാകുന്നു. ഇന്ത്യയുടെ ദേശീയ പക്ഷിയാകുന്നു മയിൽ. ഇന്ത്യയുടെ ദേശീയ പതാകയുടെ പേരാകുന്നു ത്രിവർണ പതാക. ഇംഗ്ലീഷിൽ ട്രൈ കളർ ഫ്ലാഗ് എന്നും ഹിന്ദിയിൽ തിരംഗ എന്നും പറയുന്നു. ഇന്ത്യൻ ദേശീയ പതാക ഡിസൈൻ ചെയ്തത് ആന്ധ്രാപ്രദേശുകാരനായ പിംഗലി വെങ്കയ്യ ആകുന്നു. India does not have a national language. Instead, there is an official language, which is Hindi. ഇന്ത്യക്ക് ഒരു ദേശീയ ഭാഷയില്ല. പകരം ഇന്ത്യക്ക് ഒരു ഔദ്യോഗിക ഭാഷയുണ്ട്. അതിന്റെ പേരാകുന്നു ഹിന്ദി. ദേവനാഗരി ലിപിയിലുള്ള ഹിന്ദി ഭാഷയാണ് ഇന്ത്യയുടെ ഒഫീഷ്യൽ ലാംഗ്വേജ്. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ഹിന്ദിയെ ഔദ്യോഗിക ഭാഷയായി അംഗീകരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് സെപ്റ്റംബർ പതിനാലിനാകുന്നു. ഈ സെപ്റ്റംബർ പതിനാലാണ് നമ്മൾ ഹിന്ദി ദിവസ് ആയി ആചരിക്കുന്നതും. ഇന്ത്യയുടെ ദേശീയ ചിഹ്നമാകുന്നു സിംഹമുദ്ര. ജാനുവരി ട്വന്റി സിക്സ് നയൻറ്റീൻ ഫിഫ്റ്റിയിലാണ് ഇന്ത്യയുടെ ദേശീയ ചിഹ്നമായി സിംഹമുദ്രയെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ അംഗീകരിക്കുന്നത്. ഉത്തർപ്രദേശിലെ വാരണാസിയിലെ സാരാനാഥിലുള്ള ഡീർ പാർക്കിലെ അശോകസ്തംഭത്തിൽ നിന്നുമാണ് ഈ സിംഹമുദ്രയുടെ റഫറൻസ് എടുത്തിട്ടുള്ളത്. ഈ സിംഹമുദ്രയിൽ ടോട്ടൽ എട്ട് മൃഗങ്ങളാണുള്ളത്. അതിൽ അഞ്ച് സിംഹവും ഒരു കുതിര, ഒരു കാള, ഒരു ആന എന്ന രീതിയിലാണ് എട്ട് മൃഗങ്ങളുള്ളത്. ഈ സിംഹമുദ്രയുടെ പെൻസിൽ സ്കെച്ച് തയ്യാറാക്കിയിരിക്കുന്നത് ദീനാനാഥ് ഭാർഗവ എന്ന പെയിന്ററാകുന്നു. ഈ സിംഹമുദ്രയുടെ താഴെ ദേവനാഗരി ലിപിയിൽ സത്യമേവ ജയതേ എന്ന് എഴുതിയിരിക്കുന്നു. ഈ ഒരു സത്യമേവ ജയതേ എന്ന കോട്ട് എടുത്തിട്ടുള്ളത് മുണ്ടുകോപനിഷത്തിൽ നിന്നുമാകുന്നു. സിംഹമുദ്രയുടെ താഴെ കാണുന്ന ചക്രത്തിന് ധർമ്മചക്രം എന്ന് പറയുന്നു. ഇന്ത്യയുടെ ദേശീയ ചിഹ്നമായ സിംഹമുദ്ര നാണയങ്ങൾ, passport, postal stamp, police uniform, ബാഡ്ജുകൾ, കേരള ഹൈക്കോടതി കവാടം തുടങ്ങി ഭാരത സർക്കാർ ഓഫീസുകളിലെല്ലാം നമുക്ക് നമ്മുടെ ദേശീയ ചിഹ്നമായ സിംഹമുദ്ര കാണാവുന്നതാണ്. ശ്രദ്ധിക്കുക, ദേശീയ ചിഹ്നത്തിന്റെ ദുരുപയോഗം നിരോധിച്ച് രണ്ടായിരത്തി അഞ്ചിൽ നിയമം പാസാക്കിയിട്ടുണ്ട്.